Hi, good evening all. അപ്പോൾ ഈ ഒരു വീഡിയോ അല്ല, ഈ ഒരു ലൈവ് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമുക്കറിയാം, ഓരോ ദിവസം ചെല്ലും തോറും നമ്മളുടെ സ്വാതന്ത്ര്യ സമര സേനാനികളെയും അവരെക്കുറിച്ചിട്ടുള്ള അറിവുകൾ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആരാണ് ഇന്ദിരാഗാന്ധി എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് വീഡിയോസ് ആയാലും നമ്മൾ കാണുന്നുണ്ട്, ജസ്റ്റ് കോമഡി പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്കായാലും ഒരുവിധം കുറേ പേർക്കൊന്നും ഒരു ജനറേഷൻ കഴിയുമ്പോൾ നമുക്ക് ഇന്ദിരാഗാന്ധിയെയും ഗാന്ധിജിയെയും ജവഹർലാൽ നെഹ്റുവിനെയും കുറിച്ചിട്ടൊന്നും അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈവിലൂടെ ഞാൻ പറയാനായിട്ട് പോകുന്നത് നമ്മുടെ ഇന്ദിരാഗാന്ധിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആവുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് കേൾപ്പിച്ചു കൊടുക്കുക, ആരാണ് ഇന്ദിരാഗാന്ധി, അവരെന്താണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്, അവർ ഇന്ത്യയുടെ ആരാണ്, നമ്മളവരുടെ ഇപ്പോൾ നമ്മളുടെ ഒരു ജനറേഷൻ എന്ന് പറയുമ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളിവരെ കുറിച്ചിട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം അനുസരിച്ചിട്ട് ഇത്തരത്തിലുള്ള അറിവുകൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ടോപ്പിക്ക് ഇന്ന് എടുക്കാനുള്ള കാരണം, ഇന്ന് ഒക്ടോബർ 31 നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇന്ദിരാഗാന്ധിയെ കുറിച്ചിട്ട് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്ദിരാഗാന്ധിയെ കുറിച്ചിട്ട് അറിയാം അല്ലേ? ഇന്ദിരാഗാന്ധി ആരായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയോ? നമ്മുടെ മക്കളോട് നമ്മൾ ഫസ്റ്റ് തന്നെ ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യനാണ് ഇന്ദിരാഗാന്ധി ആരായിരുന്നു എന്നുള്ളത്. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഇരുമ്പ് വനിത എന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഉരുക്കു വനിത, ഇന്ത്യയുടെ ഉരുക്കു വനിത എന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത്. ഇന്ദിരാഗാന്ധി ആരുടെ മകളാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളാണ് ഇന്ദിരാഗാന്ധി എന്നുള്ളത്. അപ്പോൾ അതും പറഞ്ഞു കൊടുക്കുക. പിന്നെ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യയിലുള്ള ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആയിരുന്നു ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത്.
1917 നവംബർ 19-നാണ് ജനിച്ചിട്ടുള്ളത്. എവിടെയാണ് ജനിച്ചത്? അലഹബാദിലാണ് ആൾ ജനിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പോയിൻ്റാണ് ഇപ്പോൾ മനസ്സിലാക്കിയത്? ഇന്ദിരാഗാന്ധിയുടെ അച്ഛൻ ജവഹർലാൽ നെഹ്റു ആണെന്നുള്ളത് മനസ്സിലാക്കി. അതുപോലെ തന്നെ ആൾ ജനിച്ചത് 1917 നവംബർ 19-നാണെന്ന് മനസ്സിലാക്കി. ഇനി ചെറുപ്പം മുതൽ തന്നെ ഇന്ദിരാഗാന്ധി ഇന്ത്യയെ സഹായിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദിരാഗാന്ധി ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളായതുകൊണ്ട് തന്നെ വീട്ടിലേകദേശം നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ പാരൻസ് എന്താണോ ഡിസ്കസ് ചെയ്യുന്നത്, അവരെന്തിലാണോ ഇൻവോൾവ് ചെയ്യുന്നത്, അതിനോടായിരിക്കും മക്കൾക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ദിരാഗാന്ധിക്കും ഈ ഒരു ഫീൽഡ് തന്നെയായിരുന്നു. അതായത് എന്താ പറയുക, ഇന്ത്യയെ സഹായിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയാമെന്നുണ്ടെച്ചെങ്കിൽ ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നാണ് ഇന്ദിരാഗാന്ധി പഠിച്ചിട്ടുള്ളത്. ഇന്ദിരാഗാന്ധി വിവാഹം കഴിച്ചിട്ടുള്ളത് ഫെറോസ് ഗാന്ധിയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. അതും 1942-ലാണ് ആൾ വിവാഹം കഴിച്ചിട്ടുള്ളത് ഫെറോസ് ഗാന്ധിയെ. ഇനി ഇന്ദിരാഗാന്ധി എപ്പോഴാണ് പ്രധാനമന്ത്രി ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1966-ലാണ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിട്ടുള്ളത്. ആളുടെ നേതൃത്വത്തിൽ ബാങ്കുകൾ സർക്കാർ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കുന്ന ടൈമിലാണ് ബാങ്കുകളൊക്കെ സർക്കാരിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ കർഷകർക്ക് സഹായം നൽകാനും ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കാനൊക്കെ ആൾ നേതൃത്വം നൽകിയിട്ടുണ്ട്. 1971 ബംഗ്ലാദേശ് രാജ്യമായി രൂപപ്പെട്ടത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ്. നമ്മുടെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന സംഭവം രൂപപ്പെട്ടിട്ടുള്ളത് 1971 ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ്. ഇന്ദിരാഗാന്ധിയെ ഇന്ത്യയുടെ ഇരുമ്പ് വനിത എന്നാണ് വിളിക്കാറുള്ളത്. ഇപ്പം നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഉരുക്കു വനിത എന്നൊക്കെയാണ് നമ്മൾ ഇന്ദിരാഗാന്ധിയെ വിളിക്കാറുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ ധൈര്യം അതുപോലെ തന്നെ ഉറച്ച മനസ്സുള്ള നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഉരുക്കു വനിത എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആളുടെ ധൈര്യം കാരണം തന്നെയാണ് ആ ഒരു പേര് ആൾക്ക് വന്നിട്ടുള്ളത്. ആരോ വന്നിട്ടുണ്ട്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കുട്ടികൾക്കും റിലേറ്റീവ്സിലെ കുട്ടികൾക്കൊക്കെ ഉണ്ട് വെച്ചാൽ നമ്മൾ ഇന്ദിരാഗാന്ധിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ദിരാഗാന്ധിനെ ഉരുക്കു വനിത എന്തുകൊണ്ടാണ് വിളിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു തന്നു. ഇനി 1984 ഒക്ടോബർ 31-നാണ് ആൾ കൊല്ലപ്പെട്ടത്.
അപ്പോൾ 1984, 84 ഒക്ടോബർ 31, അതായത് ഇന്നാണ് നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം വരുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം ആണ് ആൾ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നും ഇന്ത്യ ആളെ സ്നേഹത്തോടെയും ആദരവോടു കൂടിയിട്ടാണ് നമ്മൾ ഇന്ദിരാഗാന്ധിനെ ഓർക്കുന്നത്. നമ്മളിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ധൈര്യത്തിൻ്റെ ഒക്കെ ഒരു കാര്യം വരുമ്പോൾ നമ്മൾ ഇന്ദിരാഗാന്ധിനെ ഉരുക്കു വനിത എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഇന്ദിരാഗാന്ധിനെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കണം നമ്മുടെ മക്കൾക്ക്. വരും തലമുറയിലുള്ള കുട്ടികൾ ഇന്ദിരാഗാന്ധി, ഗാന്ധിജി അതൊക്കെ അവർക്ക് ഒന്നും അറിയാത്ത രൂപത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ മക്കളെ ഇവരെ കുറിച്ചിട്ടൊക്കെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് നോക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ചരിത്രത്തിൽ ശ്രദ്ധേയമായ നേതാക്കളിൽ ഒരാളായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ജനിച്ചതും മരണം ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം ഇനി ആളെ കൊന്നതാണെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ആരാണ് കൊന്നുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണ്ടേ? നമ്മളെന്തായാലും ഊഹിക്കും ഏതെങ്കിലും ഒരു ഇംഗ്ലീഷുകാരായിരിക്കും കൊന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചിട്ടൊക്കെ പഠിക്കാം. പിന്നെ ഇന്ദിരാഗാന്ധി വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിശ്വഭാരതിയിലാണ് നേടിയിട്ടുള്ളത്. പിന്നെ ഓക്സ്ഫോർഡ് സർവകലാശാലയാണെന്ന് ഞാൻ മേലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ദിരാഗാന്ധിക്ക് 2 മക്കളാണുള്ളത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ മക്കളുടെ പേരും നോട്ട് ചെയ്ത് വെക്കുക. രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയുടെ മക്കളാണ്. ഇപ്പം ഞാൻ ഒരു റീലിൽ ഇപ്പം അടുത്ത് കാണാനിടയായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധി ആരാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ രാജീവ് ഗാന്ധിയുടെ വൈഫാണെന്നോ അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ തെറ്റാണ്. അപ്പോൾ അങ്ങനത്തെ പൊട്ടൻ അറിവുകൾ മാറ്റിയിട്ട് നമ്മളുടെ മക്കൾക്ക് ശരിയായ അറിവുകൾ പകർന്നു നൽകുക. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ മക്കളാണ് രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും വരുന്നത്. പിന്നെ നമ്മുടെ രാഷ്ട്രീയ ജീവിതം ആൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 1966-ലാണ്. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തിന് ശേഷമാണ് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ മൂന്നാമത്തെ പ്രധാനമന്ത്രിയായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്, ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണത്തിന് ശേഷം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രധാനമന്ത്രിയും കൂടിയാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ്സൊക്കെ ജസ്റ്റ് not ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് ആള് ഒരു 3 വർഷം 1900 3 കാലയളവിലായിട്ടാണ് ആള് ഭരിച്ചിട്ടുള്ളത്. 1966 ടു 1977, അതുപോലെ തന്നെ 1980 ടു 84.
84-ൽ ആൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇനി പ്രധാന നേട്ടങ്ങൾ എന്ന് പറയുന്നതാണ്, ഞാൻ നേരത്തെ പറഞ്ഞു ബാങ്കുകളൊക്കെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത്. ബാങ്ക് നാഷണലൈസേഷൻ എന്ന് പറയും അതിന്. അത് 1969-ലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രധാന ബാങ്കുകൾ സർക്കാർ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ റെവല്യൂഷൻ. ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്നത്, ഗ്രീൻ റെവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? നമ്മുടെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്നത്. പിന്നെ 1971-ലാണ് ബംഗ്ലാദേശ് വിമോചന യുദ്ധം നടന്നിട്ടുള്ളത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ ജയിക്കുകയും ബംഗ്ലാദേശ് രൂപപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത് 1971-ലാണ്. പിന്നെ 1974-ൽ ആണവ പരീക്ഷണം, പൊക്രാൻ ആണവ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ആണവശേഷി ലോകത്തിന് മുമ്പിൽ തെളിയിച്ചിട്ടുണ്ട് നമ്മുടെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ. ഇനി ആളെ മെയിനായിട്ട് പിടിപെട്ടുള്ള വിവാദങ്ങളൊക്കെ ഉണ്ട്. അതായത് 1975-77 കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്രങ്ങൾക്കും ജനങ്ങൾക്കും സ്വാതന്ത്ര്യം കുറച്ചു. ഈ കാലഘട്ടം ഏറെ വിമർശിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ. ഇനി മരണം എന്ന് പറയുന്നത് 1984 ഒക്ടോബർ 31. അത് ആരുടെ കൈകൊണ്ടാണെന്ന് വെച്ചാൽ സിംഗ് ബോഡിഗാർഡുകൾ അവരെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് പിന്നാലെ ഇന്ത്യയിൽ സിംഗ് വിരുദ്ധ കലാപങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഇനി സ്മരണ എന്ന് പറയുന്നത് ഇവർ ഇന്ത്യയെ ശക്തമായ സ്വാതന്ത്ര്യ രാഷ്ട്രമായി രൂപപ്പെടുത്താൻ ശ്രമിച്ച ദൃഢനിശ്ചയമുള്ള ഒരു നേതാവായിട്ടാണ് നമ്മൾ എന്നും ഓർമ്മിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഇന്ദിരാഗാന്ധിനെ കുറിച്ചിട്ടൊരു സന്ദേശം പറയാന്നുണ്ടെച്ചെങ്കിൽ ഇന്ദിരാഗാന്ധി നമ്മെ പഠിപ്പിക്കുന്നത് ധൈര്യവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ലോകത്തെ മാറ്റാൻ കഴിയും എന്നിട്ടുള്ളൊരു സന്ദേശമാണ് ഇന്ദിരാഗാന്ധിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കിട്ടാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മൾ പ്രസംഗിക്കുന്ന പോലെ തന്നെ സ്ത്രീകൾ അബലകളല്ല എന്നൊക്കെ പറയുന്ന പോലെയല്ല, സ്ത്രീകൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ നൽകിക്കൊണ്ട് നമുക്കും സ്ത്രീകൾക്കും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഒരു സന്ദേശം ഇന്ദിരാഗാന്ധിയുടെ ജീവിതത്തിലൂടെ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളവരെ ഉരുക്കു വനിത എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈവിലൂടെ നിങ്ങൾക്ക് ഇന്ദിരാഗാന്ധിനെ കുറിച്ചിട്ട് ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. Fathima's world hi. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ഒരു ടോപ്പിക്കുമായിട്ട് ഇനി വരാം. അപ്പോൾ anyway, thank you so much.